സ്വാമി ശരണം. ഇന്ന് അയ്യപ്പനെ കാണാൻ വന്നു. അയ്യപ്പനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞു, കാരണം ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടിന്ന് എല്ലാ വർഷത്തെയും പോലെ ഇവിടെ അന്നദാനത്തിന് വന്നതാണ്. ഇവിടുത്തെ അന്നദാനം ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും മുടക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഇവിടെ വന്ന് കാണുമ്പോഴേ മനസ്സ് നിറയുന്നൊരു കാഴ്ച. അതായത് ഒരു പത്തയ്യായിരം പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. മൂന്ന് നേരം ഈ ദേവസ്വം ബോർഡിൻ്റെ അയ്യപ്പ സന്നിധിയിൽ അന്നദാനപ്പുരയിൽ മൂന്ന് നേരം സുഭിക്ഷമായ ഭക്ഷണ ഭക്ഷണമാണ് ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്. എന്തായാലും എല്ലാവരും ഒരുപാട് പേർക്ക് ഇന്നും ഇവിടെ സന്നി അയ്യപ്പ സന്നിധിയിൽ വരുന്ന ഒരുപാട് അയ്യപ്പന്മാർക്ക് അറിയാത്തൊരു കാര്യമാണ് ഇവിടെ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ച് പോവാം, സൗജന്യമായിട്ട് ഭക്ഷണം കഴിച്ച് പോകാം എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരെയും മനസ്സിലാക്കാനും കൂടിയാണിത്. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. എല്ലാ അയ്യപ്പന്മാരും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോവാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെങ്കിലും വല്ലതും പറഞ്ഞോ? പറഞ്ഞോ, കേൾക്കാം.
പറയണ്ട കയ്യാണ്. സ്വാമി ശരണം. വീണ്ടും കഴിഞ്ഞ വർഷം അന്നദാനത്തിന് ഇവിടെ ഞാൻ സാജനും ചേർന്ന് ഭക്ഷണം വിളമ്പാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. വീണ്ടും അങ്ങനെ ഒരു അവസരം കിട്ടി. ഒരു ദിവസം ഏകദേശം നാൽപ്പതിനായിരത്തോളം പേർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണിത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വരുന്നവർ നമ്മുടെ ഈ പരിപാവനമായ പുണ്യക്ഷേത്രത്തിൽ വരുന്നതിനൊപ്പം ഇവിടെ വന്ന് ഈ ഭക്ഷണം കഴിക്കുകയും രുചികരമായ രീതിയിൽ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയും അവർക്ക് ഭക്ഷണം വിളമ്പാൻ സാധനം എനിക്ക് കഴിഞ്ഞു. അത് വലിയ കാര്യമാണ്. പിന്നെ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തികളിലൊന്നാണ് അന്നദാനം എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ വന്ന് എല്ലാവർക്കും ഭക്ഷണം കഴിക്കുവാനും സന്തോഷമായിട്ട് തിരിച്ചു പോകാനും സാധിക്കുന്നു. അതിൽ ഞങ്ങൾക്കും ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞങ്ങളും ഇതാ ഇന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
നല്ല ഭക്ഷണം.